ബാറിൽ വച്ച് ചെറിയൊരു കശപിശ. പക്ഷെ അവൻ മുട്ടിയത് നഗരത്തിലെ രക്തദാഹികളോട്, കൊലയാളി സംഘത്തോട്. ഒരാഴ്ച കഴിഞ്ഞില്ല, അവന്റെ കാര്യത്തിൽ സ്കെച്ചിട്ട് ഒരു തീരുമാനമാക്കി അവർ.
ബാറിൽ വെച്ച് നടന്നിട്ട് ബാക്കിയാണ് ഇവിടെ നിന്ന് കാണിച്ചത് അവന്മാർ. അവിടെ ചെറിയൊരു പ്രശ്നം എന്നാണ് ഇവന്മാർ പറഞ്ഞത്, വേറെ സീനൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് കണ്ണൻ്റെ എന്ന് പറയണത് അമ്മനാട് കണ്ണന് ഇവിടെ വന്ന് സോൾവ് ആക്കിയിട്ട് പോയതാണ്.
ഇടയ്ക്ക് അവർ ഈ ബാറിൻ്റെ പ്രശ്നം കഴിഞ്ഞിട്ട് ഒന്ന് സോൾവാക്കാൻ ശ്രമിച്ചു.
സോൾവാക്കി ഇവിടെ വന്നിരുന്ന് വന്ന് സോൾവ് ആക്കിയിട്ട് പോയതാണ്.
അത്രയ്ക്ക് വലിയ പ്രശ്നം ബാറിൽ നടന്നു.
അത്രയും വലിയ പ്രശ്നം നടന്നിട്ടില്ല അവിടെ.
അഖിലുമായിട്ട് ചെറിയൊരു അസ്വാരസ്യം ഉണ്ടായി, അത് മാത്രമേ ഉണ്ടല്ലോ.
ഉണ്ടായി.
പക്ഷെ അതിനകത്ത് അഖിലിന് പരിക്കുണ്ട്.
അവ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേസ് ഞാൻ അടി കേസ് ഞാൻ അറിയണത് തന്നെ.
അങ്ങനെ അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചത്? പിന്നെ
അന്ന് ദിവസം അവിടെ ഒരു അടിയൊക്കെ നടന്ന് വിരലിൻ്റെ അവിടെ ഒരു ഒടിവുണ്ടായിരുന്നു. അന്ന് തന്നെ അവൻ പോയി ബ്ലാസ്റ്ററൊക്കെ ഇട്ട് വന്നതാണ്. ഇത് രാത്രി വന്ന് ഇവിടെ കയറിയപ്പോഴാണ് നമ്മളെല്ലാവരും കാണാൻ അവൻ്റെ കൈ ഒടിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഈ അമ്മനാട് കണ്ണൻ്റെ മോനൊക്കെ അടിച്ചത് കണ്ണൻ വന്ന് ഇവിടെ വന്ന് സംസാരിച്ച് സോൾവ് ആക്കിയിട്ട് പോയതാണ്. അതിനുശേഷം പിന്നെ ഒന്നും ഒരു സീനാവില്ലെന്ന് വിചാരിച്ച് നമ്മളെല്ലാം ഇരുന്നതാണ്. പിന്നെ ഈ ഒറ്റയ്ക്കുള്ള സമയത്താണ് ഇവന്മാരൊന്ന് കയറിയത്.
വണ്ടിയിൽ വന്നിട്ട്
അപ്പോൾ ഇവന്മാർക്ക് അപ്പുറ സൈഡിൽ കാറി വന്ന് ഇറങ്ങി നടന്നു വന്ന് ഇവിടെ ആരും ഇല്ലയെന്ന് അറിഞ്ഞപ്പോഴാണ് ഇവന്മാർ വന്ന് കയറി ഒന്ന് അടിച്ചിട്ട് പോയത്.
അടിക്കുകയല്ല ചെയ്തത്, ഓടിച്ചിട്ട് ചെയ്തത്. ആ വിഷയം അതിനകത്ത് CCTV ദൃശ്യങ്ങളിലൊക്കെ വന്ന കേരളത്തിൽ മൊത്തം ഒരു ഞെട്ടല ഉളവാക്കുന്നത്.
അവ ഓടാൻ നോക്കി,
അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതാണ് അവൻ ഓടാൻ നോക്കി കൈ പിടിച്ച് വലിച്ച് കിടത്തിയിട്ടാണ് അവൻ അടിച്ചത്. എന്നിട്ടൊരു കരിങ്കല്ലാണ് കൈ എന്തോ ഒരു കല്ലെടുത്താണ് അവൻ നെഞ്ചിയെടുത്ത് എറിഞ്ഞത്.
ഇതൊന്നും കാണാൻ ഇവിടെ ആരും
ആരുമില്ലായിരുന്നു, എല്ലാവരും പിള്ളേരൊക്കെ എല്ലാവരും ഇവിടെ വീടിനകത്തായിരുന്നു. അവരാണെങ്കിൽ ഓടാൻ ശ്രമിച്ചിട്ടുണ്ട്.
അഖിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ? ഇതൊരു വെൽ പ്ലാനായിട്ട് വന്ന് ചെയ്തതാണെന്നുള്ളതിൻ്റെ
തീർച്ചയായിട്ടും ഒരു പ്ലാനായിട്ടാണ് അവന്മാർ വന്ന് അടിച്ചിട്ട് പോയിരിക്കുന്നത്.
ഈ അഖിലുമായിട്ട് പ്രശ്നമുണ്ടായ ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, അവന്മാർ കണ്ടിട്ടുമില്ല, നമ്മളായിട്ടൊരു കമ്പനിയും ഇല്ല അവിടെ ആയിട്ട് നമ്മളായിട്ട് ഇല്ല.
അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ബന്ധമൊന്നും അഖിലിനില്ല. അഖിൽ യഥാർത്ഥം എന്ത് ജോലിക്കാണ് പോയിക്കൊണ്ടിരുന്നത്?
അവൻ മീൻ കച്ചവടവും വാൾപേപ്പറിന് ഒരു വീടിൽ വാൾപേപ്പർ ഡിസൈൻ വർക്കാണൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്നുവരെ ഒരു പ്രശ്നത്തിന് അവൻ പോയിട്ടില്ല.
ഒരു നിസ്സാര പ്രശ്നത്തിന് ഇത്ര ക്രൂരമായി കൊല്ലേണ്ട ആവശ്യമുണ്ടോ?
ഇവൻ വേറൊരു പയ്യന്മാരെ എടുക്കാൻ വേണ്ടിയാണ് ഇവന്മാർ വന്നത്. ഇവന് ഒറ്റയ്ക്ക് ഇവിടെ കണ്ടപ്പോഴാണ്
വിവരങ്ങളിൽ നിന്ന് അറിഞ്ഞു വരുന്നത് നമ്മുടെ അഖിലിനോടൊപ്പം ഉണ്ടായിരുന്ന വേറൊരു പയ്യനെ തിരക്കാൻ യഥാർത്ഥത്തിൽ ഇവർ പ്ലാൻ ചെയ്ത് വന്നതെന്നും ഒക്കെയാണ് അറിയുന്നത്. ഈ അഖിലിനോട് കൂട്ടുകാരനായ ആൾക്ക് പിന്നെ അങ്ങനെ അത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളുമായിട്ടൊക്കെ ഇല്ല.
അമ്മ അങ്ങനെയൊന്നുമില്ല അമ്മമാർക്ക്, അങ്ങനെ ഇല്ല, അങ്ങനെയൊന്നുമില്ല. അമ്മ അവനൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്, മുടി വെട്ടണ ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അവിടെ എപ്പോഴും അവൻ ജോലി ചെയ്യാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വല്ലപ്പോഴും ഇവിടെയൊക്കെ വന്ന് അവന്റെ കമ്പനിയൊക്കെ അടിച്ച് ഇവിടെ നിൽക്കാറുണ്ട്. അല്ലാതെ ഇതുവരെയായിട്ട് നമ്മൾ വേറെ സീന് അടിയോ ഒന്നും ഉണ്ടാക്കാൻ പോകാറില്ല.
ബാറിൽ വെച്ച് നടന്ന പ്രശ്നം നിങ്ങൾ അറിഞ്ഞായിരുന്നു. അപ്പോൾ അടുത്ത് നിങ്ങൾ പറഞ്ഞ് വിലക്കിയിരുന്നോ?
നമ്മൾ വിലക്കിരുന്ന് പിന്നെ പ്രശ്നം പോവില്ലെന്നൊക്കെയാണ് പറഞ്ഞിരുന്നു അവൻ്റെ അടുത്ത്. പിന്നെ ആദ്യമായിട്ടാണ് വീട്ടിലെല്ലാവരും അറിഞ്ഞു.
വീട്ടിലെല്ലാവരും അറിഞ്ഞു?
പിറ്റേ ദിവസം ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കാര്യം അറിയണത്.
സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നോ? ഈ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ മനസ്സിലാക്കിയോ?
ഞാൻ അവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് നമ്മളത് പറഞ്ഞിരുന്നത്.
ഈ സംഭവ സമയത്ത് അച്ഛൻ സ്ഥലത്തില്ലായിരുന്നു,
വീട്ടിൽ ഉണ്ടായിരുന്നു.
അറിഞ്ഞില്ല പുറത്ത് നടക്കുന്നത് എന്താണെന്ന്.
അറിഞ്ഞില്ല. എൻ്റെ മോളൊന്ന് വിളിച്ചതാണെന്ന് പറ. ആ എൻ്റെ മോനെ ആരോ വന്ന് അടിച്ച് മോനെ അടിച്ച് കിടത്തിയിട്ടിരുന്ന് പറഞ്ഞു. ഇത്ര ഞാൻ ഓടി വന്ന് ഞാൻ തന്നെ പിടിച്ചളക്കി എടുക്കുന്നത്. മോനെ എന്തിനാന്ന് പറഞ്ഞു. അയ്യോ വേദന അച്ഛാ വേദനയെന്ന് പറഞ്ഞു. ഇത്ര എൻ്റെ മോൻ പറഞ്ഞത്. എടുക്കാൻ പറ്റുന്നില്ല അവന് വേദന. ഞാൻ ആശുപത്രി പോകാൻ വേണ്ടിയിട്ട് ഞാൻ വന്നു. പൈസ വാങ്ങിക്കാൻ കയ്യിലൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ഒരാളെ ചെന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ മോനെ കൊണ്ട് പോയി. എൻ്റെ മോനെ കൊണ്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ നേരത്തെ പോയി. എന്നുവെച്ചാൽ ഞാൻ ഇല്ലാതെ കൊണ്ട് പോയി. ഞാൻ ബാക്കിൽ നിന്ന് പോയിട്ട് മെഡിക്കൽ കോളേജിൽ പോയി ഒരുപാട് സമയം കാത്തു നിന്നു. പിന്നെയാണ് കൊണ്ടുവന്നത്. എൻ്റെ മോനെ ഇത്ര ക്രൂരമായി കൊല്ലാൻ ഒരു തെറ്റും അവൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഈ വൈരാഗ്യം ചെയ്തത് ആര് എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് കാര്യങ്ങൾ എന്താണ് ബാറി വെച്ചൊരു പ്രശ്നം നടന്നു. അവൻ്റെ അച്ഛനും ഞാനും ഒരു കൂട്ടാണ്. അവൻ്റെ ബാറി വെച്ച് നടന്ന കാര്യം അറിഞ്ഞുകൊണ്ട് അവൻ്റെ അച്ഛൻ്റെ ഞാൻ പോയി പറഞ്ഞു. അമ്പനാട് കണ്ണൻ എന്ന് പറയുന്നത് ആ കണ്ണൻ്റെ ഞാൻ നിൻ്റെ മോൻ എൻ്റെ മോൻ്റെ കയ്യിനെ ഇങ്ങനെ ചെയ്തത്. അവൻ വന്ന് അത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് അവൻ വന്ന് വീട്ടിൽ വന്ന് എൻ്റെ മോനെ കണ്ട് കേട്ടിട്ട് എന്ത് നിന്നെ ആടാ ചെയ്തത്, എൻ്റെ മോൻ നിന്നെ ചെയ്താളമല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനും സാധനമാക്കിയില്ല. ഞാൻ പറഞ്ഞില്ല ഇനി അത് വിഷയമാക്കണ്ട. ഒരു കേസ് കൊടുത്തില്ല, ഒന്നും ചെയ്തില്ല. ഞാനത് കളഞ്ഞു. ഇത്ര കടുത്ത കേസാണെങ്കിൽ നമ്മൾ ഞാൻ സോൾവ് ആക്കിയേനെ. എങ്ങനെയാണ് ഇത് എന്ത് ഇത് ഞാനൊന്നും ഇതിങ്ങനെ പറ്റിയെന്നപ്പോൾ ഞാനത് നിസ്സാരം പോലെ കണ്ടു. എന്നാൽ ഇവരൊരു വലിയ ഗുണ്ടാപ്രതികളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം. എന്നാലും എൻ്റെ മോന് ഞാൻ എടുത്ത് വളർത്തിയ മോനാണ് ഇവൻ, ഈ ചെയ്തവൻ. അവനെ കൊച്ചിലേ ഞാൻ കൊണ്ട് നടന്നതാണ്. അത്ര കൂട്ടാണ് ഞാൻ അവൻ്റെ അച്ഛനും ഞാനും. എൻ്റെ മോൻ 5 വയസ്സ് പ്രായമുള്ള സമയത്ത് അവനും അതേ പ്രായമുള്ള ഞാൻ കൊണ്ടിങ്ങനെ കയ്യിൽ കൊണ്ട് എടുത്ത് വണ്ടി കൊണ്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വണ്ടിയിലാണ് കൊണ്ട് നടന്ന ഒരു മോനാണ് അവൻ. അപ്പോൾ അത് അത്രയും സാധനം ഞാൻ ആക്കിയില്ല. അവൻ അത്രയും ഒരു വൈരാഗ്യം കാണില്ലല്ലോ എന്ന് തോന്നി. നിസ്സാരം പോലെ കണ്ടു. ഇങ്ങനെ വന്നിങ്ങനെ ചെയ്തിട്ട് പോയത് എന്ത് ഉദാഹരണം, എന്ത് കുറ്റം ചെയ്താണ്, എന്താണ് ഇത്ര ക്രിമിനൽ ഗുണ്ടായിസം കാണിച്ച് ഇങ്ങനെ വന്ന് എൻ്റെ മോനെ ക്രിമിനലായിട്ട് ഇങ്ങനെ കൊല്ലാൻ കാരണം?
ബാറിലെ കേസൊക്കെ ഒരു ചെറിയ കേസാണ്.
നിസ്സാര കേസല്ലേ. എൻ്റെ മോൻ നിസ്സാര ഒരു അപ്രാണിയല്ലേ. എൻ്റെ മോൻ മാറിപ്പോവില്ല, ആദ്യമായിട്ട് മാറിപ്പോയതാണ്, മാറിപ്പോവില്ല, കുടിക്കൂല. ഇവനെ അന്ന് കുടിപ്പിച്ചു, അവൻ എന്നെ കൊണ്ട് ബാറിൽ കൊണ്ടുപോയി. ഇവ അന്ന് ബാറിൽ പോയി കുടിച്ചു. അവ അന്ന് വന്നിരുന്നെങ്കിൽ ഒരു ചെറിയൊരു കേസല്ലേ, അതെന്ത് കാരണാലും കുഴപ്പമില്ല. അവ അങ്ങനെ ഒരു കേസല്ലേ. അവൻ കുടിക്കുന്ന ഒരു മദ്യപിക്കുന്ന അല്ലെങ്കിൽ വേറെ ഒരു വ്യക്തി അവരെ അടിക്കാൻ പിടിക്കുക ഒന്നും പോണ ഒരു കൊച്ചു വാവയില്ലേ, കുഞ്ഞു ഒരു ചെറിയ ഉള്ളൊരു പിള്ള, അവ അങ്ങനെ പോകില്ല. നമ്മളെ മുമ്പ് കുടിച്ചിട്ട് വന്നൊന്നും പോലും അറിയിക്കില്ല. ഇതൊക്കെ ഇവരെന്തിനീ കൂടാതെ തന്നെ ചെയ്തു.